പുല്ലൂർ അത്താണിക്കൽ വെള്ളപ്പാറക്കുന്നിലെ ഗോഡൌണിൽ ലഹരി ഉൽപ്പന്ന വിപണനം നടന്നത് ഈർച്ചപ്പൊടി കച്ചവടത്തിന്റെ മറവിൽ. ഈർച്ചപ്പൊടി ഗോഡൌൺ ആരംഭിക്കാനാണ് ഇവർ മുറി വാടകയ്ക്കെടുത്തിരുന്നത്. മണ്ണാർക്കാട് സ്വദേശികളായ പ്രതികൾ താമസവും മഞ്ചേരിയിലായിരുന്നു. മൈസൂരിൽ നിന്ന് വലിയ ലോറിയിൽ ഗോഡൌണിലേക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ച് ചെറുവാഹനങ്ങളിൽ മലപ്പുറത്തെയും സമീപ ജില്ലകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുകയായിരുന്നു ഇവരുടെ രീതി. ആദ്യമായാണ് പ്രതികൾ പിടിയിലാകുന്നത്. ചാക്കുകളിൽ ഈർച്ചപ്പൊടി നിറച്ച് ലോറിക്ക് മുകളിൽ വെച്ചായിരുന്നു ഇടപാട്. ഇതിന് താഴെ പ്ലാസ്റ്റിക് ചാക്കുകളിലാണ് ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. രണ്ടര ലക്ഷത്തോളം പാക്കറ്റുകളാണ് ലോറിയിലുണ്ടായിരുന്നത്. വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വില വരുമെന്ന് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ പറഞ്ഞു. അൻപത്തി ഒൻപത് ചാക്കുകളിലായി എൺപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് ഹാൻസ് പാക്കറ്റ്, മൂന്ന് ചാക്കുകളിലായി സ്വാഗത് ഗോൾഡ് ടൊബാക്കോ, പതിനൊന്ന് ചാക്കുകളിലായി ഗണേഷ് എന്ന പേരിലുള്ള ലഹരി ഉൽപ്പന്നം, പന്ത്രണ്ട് ചാക്കുകളിലായി ഷിക്കാർ എന്ന പേരിലുള്ള മറ്റൊരു പുകയില ഉൽപ്പന്നം എന്നിവയാണ് ലോറിയിലുണ്ടായിരുന്നത്. ജില്ലയിലേക്ക് വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചരക്കു ലോറികളിലും മറ്റും എത്തിച്ച് വിൽപ്പന നടത്തുന്നതായി ജില്ലാ പോലീസ് മേധാവി വി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഇത്തരം ഉൽപ്പന്നം വിൽപ്പന നടത്തുന്ന കടകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചതായും പോലീസ് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Lorry നിർത്തിപ്പിച്ച് പരിശോധന നടത്തുന്നതിനിടെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഇരുവരെയും പോലീസ് തടഞ്ഞുവെക്കുകയായിരുന്നു. മൈസൂരിൽ നിന്നാണ് ഇവ കൊണ്ടുവരുന്നതെന്ന് പ്രതികൾ മൊഴി നൽകി. എസ് ഐക്ക് പുറമെ മഞ്ചേരി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ഗോകുൽ, രവീന്ദ്രൻ, ഇസുദ്ദീൻ, പ്രജീഷ്, കൃഷ്ണദാസ്, പ്രത്യേക അന്വേഷണ സംഘങ്ങളായ I K Dinesh, P Muhammad Saleem, K Prashanth, T Krishnakumar, M Manoj Kumar, K Dinesh, K Praful എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Manjeri judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു.